titanic എന്നത് വളരെ പ്രിയമുള്ളൊരു പേരാണല്ലേ? 1500-ലേറെ പേർക്ക് ജീവൻ നഷ്ടമായെന്ന ദുരന്ത കഥയേക്കാൾ എല്ലാവരും ഓർമ്മിക്കുക titanic സിനിമയായിരിക്കും. പ്രിയപ്പെട്ട ജാക്കും റോസും. 111 വർഷങ്ങൾക്ക് മുമ്പ് തകർന്നു പോയ ബ്രിട്ടീഷ് ആഡംബര പാസഞ്ചർ ലൈനർ. തലമുറകൾ എത്ര മാറി മാറി വന്നിട്ടും നമ്മൾ ടൈറ്റാനിക്കിലേക്ക് ഇത്രയും ആകർഷിക്കുന്നത് എന്താകാം? അന്ന് വരെ മനുഷ്യൻ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ കപ്പൽ ഇല്ലാതായതിലുള്ള നൊസ്റ്റാൾജി ആയിരിക്കുമോ? അതോ കാലം മാറിയിട്ടും മാറാതെ നിൽക്കുന്ന പ്രിയ പ്രണയജോഡികളോടുള്ള സിമ്പതിയാണോ? ഇതിലേത് തന്നെയായാലും മാറാതെ നിൽക്കുന്ന ഒരു വസ്തുതയാണ് ഇന്ന് ഭൂമിയിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ആദ്യ 5 വസ്തുക്കളിൽ ഒന്നിന്റെ പേരാണ് titanic. അന്ന് കന്നി യാത്രയിൽ കടലിൽ മറിഞ്ഞ titanic പുനർജനിക്കാനൊരുങ്ങുകയാണ്. ഓസ്ട്രേലിയൻ ഖനി വ്യാപാരിയായ ക്ലൈവ് പാൽമറുടെ blue star line കമ്പനിയാണ് പഴയ ടൈറ്റാനിക്കിന്റെ അതേ മാതൃകയിൽ പുതിയത് പണിയാനൊരുങ്ങുന്നത്. മനുഷ്യർ കാശുണ്ടാക്കാൻ നെട്ടോട്ടം ഓടുമ്പോൾ പാൽമർ അത് എങ്ങനെ ചെലവാക്കണമെന്നാണ് ആലോചിക്കുന്നത്. വീട്ടിലിരുന്ന് കാശ് എണ്ണുന്നതിനേക്കാൾ എളുപ്പമായിരിക്കും titanic നിർമ്മാണമെന്നാണ് പാൽമർ തമാശ രൂപത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. 2012-ലാണ് പാൽമർ ടൈറ്റാനിക്കിന്റെ പുതിയ രൂപം നിർമ്മിക്കാനുള്ള പദ്ധതി ആദ്യമായി പ്രഖ്യാപിച്ചത്. ഇത്തവണ അത് ഉറപ്പിച്ചു കഴിഞ്ഞു. ടൈറ്റാനിക്കിന്റെ പുതിയ രൂപത്തിന്റെ രൂപരേഖയടക്കം പാൽമർ പുറത്തുവിട്ടു കഴിഞ്ഞു. ആദ്യ ടൈറ്റാനിക്കിനെ അതേപോലെയാകും കപ്പലിന്റെ ഉൾഭാഗം. 9 നിലകൾ, 2435 യാത്രക്കാർക്കുള്ള സൗകര്യങ്ങൾ, 1912 മുങ്ങിപ്പോയ ടൈറ്റാനിക്കിലുണ്ടായിരുന്ന പോലെയുള്ള പടിക്കെട്ട് എന്നിവയൊക്കെ ടൈറ്റാനിക്കിന്റെ പുതിയ രൂപത്തിലും ഉണ്ടാകും. പഴമയുടെ തനിമയും 21-ാം നൂറ്റാണ്ടിന്റെ സുരക്ഷാ സംവിധാനവും കോർത്തിണക്കിയ കപ്പലാകും പുതുതായെത്തുന്ന titanic. അടുത്ത വർഷമാണ് ടൈറ്റാനിക്കിന്റെ പണിപ്പുര തുറക്കുക. 2027 ജൂണിൽ ടൈറ്റാനിക്കിന്റെ കന്നി യാത്രപാതയായ സതാംപ്ടണിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് ടൈറ്റാനിക്കിന്റെ പുതിയ രൂപം ആദ്യ യാത്രയും നടത്തും. ടൈറ്റാനിക്കിന്റെ മോഡലിൽ പുതിയൊന്ന് നിർമ്മിക്കുന്നു. പറഞ്ഞു കേൾക്കാൻ എളുപ്പമാണല്ലേ? എന്നാൽ അന്നത്തെ ആ കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നതിന് നടത്തിയ ശ്രമങ്ങൾ വളരെ ദുഷ്കരമായിരുന്നു. titanic എവിടെയാണ് കിടക്കുന്നതെന്ന് കണ്ടെത്തിയതിന് പിന്നിൽ ചിന്തിക്കാൻ കഴിയാത്തത്ര വലിയ പ്രയത്നമാണ് നടന്നിട്ടുള്ളത്. 1976-ൽ ക്ലൈവ് ക്ലസർ എഴുതിയ കഥയിൽ ജെറി ജെയിംസൺ സംവിധാനം ചെയ്ത റേസ് the Titanic എന്ന സിനിമയിൽ അതിലെ നായകൻ ടൈറ്റാനിക്കിന്റെ ഹള്ളിലെ കേടുപാടുകൾ റിപ്പയർ ചെയ്തിട്ട് അതിലേക്ക് വായു പമ്പ് ചെയ്ത് കപ്പൽ ഉയർത്തിയത് കാണാം. titanic ഒന്നായിട്ടാണ് മുങ്ങിയതെന്ന വിശ്വാസത്തിലായിരുന്നു അങ്ങനെയൊരു ചിത്രീകരണം. ഒന്നാം ലോകയുദ്ധകാലത്തും അതിനുശേഷമുള്ള ഇന്റർവാർ പീരീഡിലും അനേകം ദൗത്യങ്ങൾ ആവിഷ്കരിക്കപ്പെട്ടിരുന്നു. കൃത്യമായ സ്ഥാനം മനസ്സിലാക്കാതെ പര്യവേക്ഷണങ്ങൾ കൊണ്ട് അർത്ഥമില്ലെന്ന് സ്ഥാപിച്ചത് അമേരിക്കക്കാരനായ മൈക്കൽ ഹാരിസും ജാക്ക് ഗ്രിമ്മുമായിരുന്നു. ടൈറ്റാനിക്കിൽ നിന്ന് ലഭിച്ച ഡിസ്ട്രസ് സിഗ്നലുകളും രക്ഷപ്പെട്ടവരുടെ വിവരങ്ങളും അന്ന് രക്ഷാപ്രവർത്തനം നടത്തിയ കർപ്പാത്തിയ കപ്പൽ രേഖപ്പെടുത്തിയ റെക്കോർഡുകളും അടിസ്ഥാനമാക്കി മൈക്കൽ ഹാരിസും ജാക്ക് ഗ്രിമ്മും തങ്ങളുടേതായ നിലയിൽ അന്വേഷണം ആരംഭിച്ചു.
അതേ സമയത്ത് തന്നെ അമേരിക്കൻ നാവികസേനയിൽ നിന്നും വിരമിച്ച് ഓഷ്യനോഗ്രഫിയിലും മറൈൻ ജിയോളജിയിലും ഗവേഷണം നടത്തുന്ന കമാൻഡർ റോബർട്ട് ഡുവാൻ ബലാഡും titanic തേടുന്നുണ്ടായിരുന്നു. യുഎസ് നേവിക്ക് വേണ്ടി നിരവധി ക്ലാസിഫൈഡ് നാവിക ദൗത്യങ്ങൾ നടത്തി മുൻപരിചയമുള്ള വ്യക്തിയായിരുന്നു ബലാഡ്. എന്നാലും ടൈറ്റാനിക്കിന് വേണ്ടിയുള്ള ശ്രമം എല്ലാവരെയും പോലെ ബലാഡിനടക്കം പരാജയമായിരുന്നു സമ്മാനിച്ചത്. മൈക്കൽ ഹാരിസും ജാക്ക് ഗ്രിമിനും titanic മുങ്ങിയ കൃത്യസ്ഥലം കണ്ടെത്താനായില്ലെങ്കിലും കപ്പലിൽ നിന്നും അവസാനമായി ഡിസ്ട്രസ് സിഗ്നലുകൾ ലഭിച്ചയിടം ഏറെക്കുറെ ലൊക്കേറ്റ് ചെയ്യാൻ അവർക്ക് സാധിച്ചു. അവർ അവിടം കൊണ്ട് ആ ദൗത്യം മതിയാക്കിയപ്പോൾ ബലാഡ് ആ സൂചനകളിൽ നിന്ന് ആരംഭിക്കുകയായിരുന്നു. പരാജയങ്ങൾക്ക് മുന്നിൽ പിന്മാറാൻ തയ്യാറല്ലാതിരുന്ന ബലാഡ് ഫ്രഞ്ച് ഓഷ്യാനോഗ്രഫിക് സൊസൈറ്റിയുടെയും വിവിധ അർഗോ സനാർ ഉപകരണങ്ങളായ റോബോട്ടിക് ഉപകരണങ്ങളുടെയും സഹായത്തോടെ 1985 സെപ്റ്റംബർ 1 അർദ്ധരാത്രി അർഗോ ക്യാമറ നൽകിയ ഫുട്ടേജുകളിൽ പരന്ന കടൽത്തട്ടിൽ ചില പാടുകളും അവിടിവിടായി കുഴികളും കണ്ടു. ഫുട്ടേജ് കുറെ കൂടി മുന്നോട്ട് പോയപ്പോൾ അവശിഷ്ടങ്ങൾ പോലെ എന്തൊക്കെയോ കാണുന്നു. പതിറ്റാണ്ടുകളോളം മനുഷ്യ മനസ്സിനെ വേട്ടയാടിയ ആ നോവിന്റെ അവശിഷ്ടങ്ങൾ ബലാഡിന്റെ ക്യാമറ കണ്ണുകളിൽ കണ്ടെടുത്തപ്പോൾ ബലാഡ് ആ ദിവസത്തെ തന്നെ വീണ്ടും ഓർത്തെടുത്ത് കാണണം. കോമ്പസിൽ ലാറ്റിറ്റ്യൂഡ് രേഖപ്പെടുത്തിയിരിക്കുന്നത് കാനഡയിലെ ന്യൂ ഫൗണ്ട്ലാൻഡിൽ നിന്നും തെക്കു കിഴക്കായി 370 നോട്ടിക്കൽ മൈൽ അകലെ എന്നാണ്. കൂടുതൽ ഫുട്ടേജുകൾക്കായി സെക്കൻഡുകൾ എണ്ണി കാത്തിരുന്ന ബെല്ലാഡ് നടുക്കത്തോടെ തന്നെയാണ് ആ സത്യം മനസ്സിലാക്കിയത്. titanic രണ്ടായി പിളർന്നിരുന്നു. ഇതിഹാസ ചരിത്രത്തിന്റെ ആ ബാക്കി പത്രം തന്റെ കൺമുന്നിൽ കണ്ട ബെല്ലാഡിന്റെ സന്തോഷം എങ്ങനെ വിവരിക്കുമല്ലേ? ചരിത്രമായി മാറിയ ബ്രിട്ടീഷ് ആഡംബര പാസഞ്ചർ ലൈനർ RMS Titanic. അത്ര വലിയ കപ്പൽ, അതിഭീകര ദുരന്തം, ഒന്നിക്കാനാകാതെ പോയ പ്രണയം, 1500-ലേറെ പൊലിഞ്ഞ ജീവനുകൾ, ബാക്കിയായ ജീവിതത്തിന്റെ കഥകൾ, അങ്ങനെ എത്ര തരത്തിൽ പല വിധത്തിൽ ഏറെ കഥകൾ പറഞ്ഞു തരുന്ന അല്ലെങ്കിൽ ഓർമ്മിപ്പിക്കുന്ന titanic ചരിത്രത്തിൽ നിന്ന് വീണ്ടും ചരിത്രമാകാൻ ഒരുങ്ങുകയാണ്. അത്രയേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കാം.